സുൽത്താന ആലിയ. കുട്ടികളുടെ ഗ്രൂപ്പിൽ ഏറ്റവും അധികം സ്വലാത്ത് ചൊല്ലിയ സുൽത്താന ആലിയ. അള്ളാഹു ഒരുപാട് സ്വലാത്ത് ചൊല്ലാനും മുത്തുനബിയെ കാണാനുമുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അടുത്തത് മെഹ്റ. കുട്ടികളുടെ ഗ്രൂപ്പിൽ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയ മെഹ്റ. അള്ളാഹു മുത്തുനബിയുടെ ബറക്കത്ത് കൊണ്ട് എല്ലാ മക്കളെയും നന്നാക്കി തെരുമാറാവട്ടെ. മദീന കാണാനുള്ള സൗഭാഗ്യം അള്ളാഹു സമ്മാനിക്കട്ടെ. അടുത്തതായി മെഹർ ജാബിർ. സമ്മാനം നൽകുന്നത് പ്രിയപ്പെട്ട ഹാജിക്ക. ബിസ്മില്ലാ. മെഹർ ജാബിർ അതാ നല്ല മോനാക്കി തരട്ടെ. അള്ളാഹു തആല മദീനയിലെത്താനുള്ള സൗഭാഗ്യം നൽകുമാറാവട്ടെ. ഓക്കെ. അടുത്തത് ആയിഷ ഫുആദ. ആയിഷ ഫുആദ. ആയിഷ ഫുആദ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയ വിദ്യാർത്ഥിനിയാണ്. ആയിഷ ഫുആദ ISHQE HABEEB കുടുംബത്തിന്റെ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി എത്തേണ്ടതാണ്. ആയിഷ ഫുആദ. ഓക്കെ. അൻഷ ഫാത്തിമ. അൻഷ ഫാത്തിമ കൂടുതൽ സ്വലാത്ത് ചൊല്ലിയ വിദ്യാർത്ഥിനിയാണ്. സമ്മാനം ഹാജിക്ക നൽകുന്നു. അള്ളാഹു തആല സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. നാലെ മുബാറക് ഹാൻഡിക്രാഫ്റ്റ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് വാങ്ങിയ വിദ്യാർത്ഥിനി സുൽത്താന ആലിയ. മാഷാ അല്ലാ. നാലെ മുബാറക് മുത്തു നബിയുടെ തിരുപാതുകത്തിന്റെ മോഡൽ വരച്ച് ഫസ്റ്റ് വാങ്ങിയ കുട്ടിയാണ്. അമാനി ഉസ്താദും ഹാജിക്കയും ഗിഫ്റ്റ് നൽകുന്നു. മറ്റൊരു പ്രോത്സാഹന സമ്മാനം കൂടെ ആ കുട്ടിക്ക് തന്നെ. നാലെ മുബാറക് handicraft competition second prize Ayisha Fuada. Ayisha Fuada. Okay. ആ കുട്ടി വന്നിട്ടില്ല. ഇത് അവൾക്കുള്ളതാണ്. ആയിഷ ഫുആദ. ഇത് ആയിഷ ഫുആദയാണ്. ഇതും അവൾക്കുള്ളത് അവളില്ല. ഇതും അവൾക്കുള്ളത് അവളില്ല.
അടുത്തത് ഇഷ്ഖേ ഹബീബിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ വയനാട് ജില്ലയുടെ സാമൂഹിക പ്രവർത്തന മേഖലകളിൽ, സാന്ത്വന പ്രവർത്തന മേഖലകളിൽ വേദനിക്കുന്നവർക്കൊപ്പം എന്നും കരുത്തായി കൂടെ നിന്നുകൊണ്ട് അശരണർക്കും അത്താണിയില്ലാത്തവർക്ക് ഒരു അത്താണിയായി ഒരു വിളിക്കപ്പുറത്ത് ഓടിയെത്തുന്ന പ്രിയപ്പെട്ട ആസിക്ക, ഇഷ്കെ ഹബീബിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് വേണ്ടി ഈ മഹത്തായ സന്തോഷ സുമോഹന സംഗമത്തിന്റെ വിജയത്തിന് വേണ്ടി രാപ്പകലില്ലാതെ ഓടി ഈ മഹത്തായ സംരംഭം ഈ രൂപത്തിലാക്കാൻ വേണ്ടി കൂടെ നിന്ന ഒരുപാട് പാവങ്ങൾക്ക് അത്താണിയായ KMCCയുടെ മുസ്ലിം ലീഗിന്റെ കരുത്തനായ സാരഥിക്ക് ഇഷ്കെ ഹബീബ് കുടുംബത്തിന്റെ സ്നേഹസമ്മാനം കൈമാറുന്നു. ബഹുമാനപ്പെട്ട ഇഷ്കെ ഹബീബ് കുടുംബത്തിന്റെ മുഖ്യ കാര്യദർശിയും പ്രിയപ്പെട്ട ഹാജിക്കയും സലീമാൻ സൈദ് ഉസ്താദ് അടക്കമുള്ള നേതാക്കൾ ആ സ്നേഹസമ്മാനം കൈമാറുന്നു. പ്രിയപ്പെട്ട അസിക്കയെ അത് ഏറ്റുവാങ്ങാൻ വേണ്ടി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇബ്രാഹിക്ക ഇഷ്കെ ഹബീബ് കുടുംബത്തിന്റെ മുഖ്യ കാര്യദർശിയും സുലൈമാൻ സയ്യിദ് ഉസ്താദും ഹാജിക്കായും എല്ലാവരും കൂടെ അസിക്കാക്കുള്ള സ്നേഹോപഹാരം കൈമാറുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഒരുപാട് കാലം ഒരായിരങ്ങൾക്ക് സാന്ത്വനമാകാൻ, ഒരായിരങ്ങൾക്ക് കരുത്തു പകരാൻ, ഒരായിരങ്ങൾക്ക് കാരുണ്യത്തിന്റെ കാവലാളാവാനുള്ള സൗഭാഗ്യമുണ്ടാവട്ടെ എന്ന പ്രാർത്ഥന ഇഷ്കെ ഹബീബിന്റെ കുടുംബങ്ങൾക്ക് വേണ്ടി സമ്മാനിക്കുന്നു. നാഥൻ കബൂൽ ചെയ്യുമാറാവട്ടെ.
അടുത്തതായി ഈ മഹത്തായ വേദിയിൽ ഉപഹാര സമർപ്പണമാണ് അത്. ISHQE HABEEB എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ. നേരത്തെ പ്രസംഗം നീണ്ടുപോയത് കൊണ്ടാണ് കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. 2020-ന് മുമ്പ്, കോവിഡിന് മുമ്പ് വീട്ടിൽ നിന്ന് നടത്തിയൊരു മജ്‌ലിസായത്. പ്രിയപ്പെട്ട ഗൻസാബി അവർക്ക് സ്വന്തം തോന്നിയ ഒരാശയം, ഒരുപാട് സ്ത്രീകളെ വീട്ടിലിരുത്തി അവർ സ്വന്തം ചെലവിൽ വിശേഷപ്പെട്ട ദിവസങ്ങളിൽ മാസത്തിലൊരിക്കൽ വീട്ടിൽ നടത്തിയൊരു പരിപാടി കോവിഡ് വന്നപ്പോൾ ഒന്നിച്ചിരിക്കാൻ, ഒരുമിച്ചിരിക്കാൻ, ഒരു വേദിയാക്കാൻ ഉള്ള പ്രയാസം വന്നു. ആ മനസ്സ് വല്ലാതെ വേദനപ്പെട്ടു. എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും, എങ്ങനെ വലിയ നന്മ ചെയ്യാൻ പറ്റും എന്നുള്ള വല്ലാത്തൊരു പ്രതിസന്ധി വന്നു. അപ്പോഴാണ് തോന്നിയത് വാട്സപ്പിലൂടെ ഈ ഒരു കൂട്ടത്തെ ഒരുമിച്ച് വലിയ നന്മയിലേക്ക് കൊണ്ടുപോയാലോ. ആ ചിന്തയിൽ നിന്നാണ് ISHQE HABEEB എന്ന് പറയുന്ന ഒരു വലിയ സംവിധാനത്തിന് തുടക്കം കുറിക്കുന്നത്. 2020-ലും 21-ലും 22-ലും 24-അടക്കം 4 കുട്ടികളെ കല്യാണം കഴിച്ചു കൊടുക്കാൻ ഇവർക്ക് സാധിച്ചു. കമ്പളക്കാടുള്ളൊരു പ്രിയപ്പെട്ട ഉസ്താദിന് വീട് നിർമ്മിച്ചു കൊടുക്കാൻ ഇവർക്ക് സാധിച്ചു. ഗ്രൂപ്പിൽ നിന്ന് ഏറ്റവും കൂടുതൽ സലാത്ത് മാനദണ്ഡമാക്കി ഏറ്റവും പാവപ്പെട്ട സഹോദരിമാരിൽ നിന്ന് നറുക്കെടുത്ത് ഒരാളെ വർഷത്തിലൊരിക്കൽ ഉംറയ്ക്ക് കൊണ്ടുപോകാനും അങ്ങനെ 5 പേരെ സൗജന്യമായി മക്കത്ത് കൊണ്ടുപോകാൻ ഇവർക്ക് സാധിച്ചു. ഒരുപാട് രോഗികൾക്ക് സപ്പോർട്ട് കൊടുക്കാൻ ഇവരെ കൊണ്ട് സാധിച്ചു. ഒരു ചെറിയ കൂട്ടം ഒരു നല്ല പ്രവർത്തനമായി മുന്നോട്ട് വന്നപ്പോൾ അത് 7800-ലെത്തി. കേരളത്തിലും പുറത്തും ലക്ഷദ്വീപിലും അന്തമാൻ ദ്വീപിലും കർണാടകയിലും മൈസൂരിലും ഒരുപാട് സഹോദരിമാർ, ഭാഷ കൃത്യമായി അറിയാത്ത ആളുകളും ഈ കൂട്ടായ്മയിൽ കണ്ണിയായി. അതിൻ്റെ ഉപദേശക സമിതി ചെയർമാനായി ബഹുമാന്യനായ ഉനൈസ് സഖാഫി, പ്രിയപ്പെട്ട ഇബ്രാഹിക്ക, അവരെവിടെയുണ്ടാവില്ല, സ്റ്റേജിലില്ല, പ്രസംഗത്തിനുണ്ടാവില്ല, ഫോട്ടോയിലുണ്ടാവില്ല. ഇവരെയും കൂട്ടി വലിയ യാത്ര നടത്തും പ്രിയപ്പെട്ട ഇബ്രാഹിക്കയും. ഉനൈസ് സഖാഫിക്ക് ഒരു പ്രത്യേകമായ മെമൻറ്റോ കൊടുക്കാൻ വേണ്ടി ബഹുമാന്യനായ സുലൈമാൻ അമ്മാനി ഉസ്താദ്, അത് വേറൊരു വിപ്ലവം തീർത്ത സീലോ എന്ന് പറയുന്ന ചെറിയ കുട്ടികൾക്ക് ദീനീ വിദ്യാഭ്യാസം പറഞ്ഞു കൊടുക്കുന്ന സ്ഥാപനത്തിൻ്റെ MD ആണ്. ഒരുപാട് കുഞ്ഞുങ്ങളെ ഇവരും ഇവരുടെ ഭാര്യ മുബീനയും കൂടി ഇൽമിൻ്റെ ബാലപാഠം കുഞ്ഞു ഹൃദയങ്ങളിൽ അദബുകളും മര്യാദകളും പാലിക്കപ്പെടേണ്ടതും ചെയ്യേണ്ടതും കാര്യങ്ങൾ കൃത്യമായി ചെയ്തു കൊടുക്കുന്ന ഞങ്ങളുടെ നാട്ടിലെ മനോഹരമായ ഒരു സ്ഥാപനമാണ് സേലോ. അതിൻ്റെ പ്രിൻസിപ്പാൾ പ്രിയപ്പെട്ട മുബീന മിസ്സാണ്. അതിന് സപ്പോർട്ടായി അവരുടെ ഭർത്താവ് സുലൈമാൻ ഉസ്താദും. ഈ മെമൻറ്റോ പ്രിയപ്പെട്ട ഉനൈസ് സഖാഫിക്ക് സമർപ്പിക്കാൻ വേണ്ടി ബഹുമാനപൂർവ്വം ഉനൈസ് സഖാഫിയെയും അത് കൊടുക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ സുലൈമാൻ അമാനി ഉസ്താദിനെയും ആദരപൂർവം വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
ജസാക്കുമുല്ലാഹു ഖൈറൽ ജസാ. ഇവിടെ 2-3 പേരുകൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഈ സ്നേഹ സമ്മാനം ഞാൻ ഏറ്റുവാങ്ങുമ്പോൾ ഇതെന്നേക്കാളേറെ കാണേണ്ടതും സന്തോഷിക്കേണ്ടതുമായ ഒരുപാട് ആളുകൾ, എൻ്റെ പ്രിയപ്പെട്ട വല്ലിപ്പമാർ, വല്യമ്മമാർ, അള്ളാഹു അവർക്കെല്ലാം സ്വർഗം നൽകുമാറാവട്ടെ. അതോടൊപ്പം ISHQE HABEEB എന്ന ഈ മഹത്തായ സംരംഭത്തിന് തുടക്കം കുറിച്ച് 5 വർഷങ്ങൾക്ക് മുൻപ് തൻ്റെ വീട്ടിൻ്റെ 4 ചുവരുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആരംഭിച്ച് ഇന്ന് കേരളക്കരയിലും കേരളത്തിൻ്റെ പുറത്ത് GCCയിലുമടക്കം പരന്ന് പന്തലിച്ച് വ്യാപിച്ച് കിടക്കുന്ന ISHQE HABEEB എന്ന ഈ മഹത്തായ വലിയൊരു സംരംഭം ഇവിടെ കേട്ടതുപോലെ 5 കുടുംബങ്ങൾക്ക്, 5 പാവങ്ങൾക്ക് കുടുംബജീവിതമെന്ന വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചു കൊടുത്ത ISHQE HABEEB എന്ന മഹത്തായ സംരംഭം, വളരെ പാവപ്പെട്ട ഒരു മദ്രസാധ്യാപകന് വീടില്ലാത്ത സങ്കടം കണ്ടപ്പോൾ കഴിഞ്ഞ 4-ാം വാർഷികത്തിൻ്റെ ഭാഗമായി ഈ സഹോദരിമാർ മുന്നിട്ടിറങ്ങിയിട്ട് ആ കൂട്ടായ്മയിലൂടെ 9 ലക്ഷത്തോളം രൂപ സമാഹരിച്ചിട്ട് ഏകദേശം 6.5 മാസം കൊണ്ട് ഒരു ഉസ്താദിൻ്റെ കുടുംബത്തിൻ്റെ വീട് എന്ന വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരം കുറിച്ച് ആ കുടുംബത്തിന് താക്കോൽ കൊടുത്ത ചടങ്ങ്. ഇങ്ങനെ അനേകം രോഗികൾക്ക് ഈ മഹത്തായ കൂട്ടായ്മ മറക്കുള്ളിലിരുന്നു കൊണ്ട് കാലത്തിൻ്റെ കാലൊച്ചകൾക്ക് കാതോർത്തുകൊണ്ട് വാട്സപ്പ് കൂട്ടായ്മകളും സോഷ്യൽ മീഡിയ സംവിധാനങ്ങളും അപചയങ്ങളിലേക്ക് ചേക്കേറുന്ന ഈ കാലത്ത് കോവിഡ് വന്നപ്പോൾ നമുക്കറിയാം ഒരുപാട് ആളുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. യൂട്യൂബ് ചാനലിലൂടെ ഫുഡിൻ്റെ കമ്പാർട്ട്മെൻറ്റ് തുറന്നവരുണ്ട്, ഫാഷൻ പരേഡ് ആരംഭിച്ചവരുണ്ട്. അങ്ങനെ അനേകായിരം പ്ലാറ്റ്ഫോമിലൂടെ സോഷ്യൽ മീഡിയ കടന്നുപിടിച്ച കാർന്നെടുത്ത ഒരുപാട് ജന്മങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ആ നേരത്താണ് ഒരു സഹോദരിയുടെ, കെൻസാബി എന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ, അതേ മർഹൂം കൊളക്കാടൻ ഹംസ ഹക്ക അള്ളാഹു സ്വർഗം നൽകി സന്തോഷിപ്പിക്കട്ടെ, ആ ഉപ്പയുടെ പ്രിയപ്പെട്ട പൊന്നുമോൾ, ഇബ്രാഹിക്കയുടെ പ്രിയപ്പെട്ട ഭാര്യ, അവർക്കൊപ്പം കുന്നുപോലെ മല പോലെ പാറ പോലെ ഉറച്ചിരുന്ന ഒരുപാട് സഹോദരിമാരുണ്ട്. സനൂജ റഫീഖിനെ പറയാതിരിക്കാൻ നിർവാഹമില്ല. രാവും പകലുമില്ലാതെ ഓടി നടന്നു ഒപ്പം നിന്നുകൊണ്ട് സപ്പോർട്ട് ചെയ്തപ്പോൾ 7800 ചില്ലാനം വരുന്ന കുടുംബിനികൾക്ക് ധർമ്മത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും അനുരാഗത്തിൻ്റെയും മഹബത്തിൻ്റെയും 1000 പ്രകാശങ്ങൾ ചൊരിഞ്ഞു കൊടുത്തിട്ട് 5-ാം വാർഷികത്തിൻ്റെ ഈ സുന്ദര സുമോഹന സുദിനത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ, പ്രിയപ്പെട്ട ഉമ്മ ഈ വേദിയിലുണ്ട്. അള്ളാഹു സന്തോഷവും ആഫിയത്തുള്ള ദീർഘായുസും കൊടുത്ത് നമ്മുടെ ഉമ്മമാരെയും ഉപ്പമാരെയും ഒക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത് സോഷ്യൽ മീഡിയ എങ്ങനെയും ഉപയോഗപ്പെടുത്താം നമുക്ക്. ആ അർത്ഥത്തിലാണ് ISHQE HABEEB ലോകത്തിന് മാതൃകയാകുന്നത്. അവർക്കും ചെയ്യാമായിരുന്നു, ഭക്ഷണം പാകം ചെയ്തിട്ട് അതിൻ്റെ ടേസ്റ്റ് യൂട്യൂബിലൂടെ സപ്ലൈ ചെയ്യാമായിരുന്നു. അവർക്കും ഫാഷൻ പരേഡിൻ്റെ വാതായനം തുറന്നിട്ട് ലോകത്തെ പിടിച്ചു കുലുക്കാമായിരുന്നു. അതിൽ നിന്ന് മാറി ചിന്തിച്ചിട്ട് കുടുംബിനികൾക്ക് കോവിഡിൻ്റെ മഹാമാരിയിൽ വിറങ്ങലിച്ച് സമൂഹങ്ങളില്ല, കൂട്ടായ്മകളില്ല, പള്ളികളില്ല, പള്ളിക്കൂടങ്ങളില്ല, മദ്രസകളില്ല, ആത്മീയ ആനന്ദ സംഗമങ്ങളില്ലാത്ത ആ നിർവീര്യമായ എല്ലാം നിശ്ചലമായി കിടക്കുന്ന ആ ഒരു അനർഘ മുഹൂർത്തത്തിൽ നാല് ചുവരിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കെൻസാബി എന്ന പ്രിയപ്പെട്ട സഹോദരിയുടെ മനസാന്തരത്തിൽ ഉദിച്ച ഒരു പേരാണ് ISHQE HABEEB. ആ കമ്പളക്കാടിലെ ഇബ്രാഹിക്കയുടെ വീടിൻ്റെ നാല് ചുവരിൻ്റെ ഉള്ളിൽ ആ പേര് ഇന്ന് ലോകോത്തരങ്ങളിലേക്ക് 7800 സംതിങ് കുടുംബങ്ങളിലൂടെ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളിലും കേരളത്തിൻ്റെ പുറത്തുള്ള പല സ്റ്റേറ്റുകളിലും GCCയിലടക്കം പരന്നു വ്യാപിച്ചൊരു മഹത്തായ സംവിധാനത്തിൻ്റെ പേരാണ് ISHQE HABEEB. കഴിഞ്ഞില്ല, സഹോദരിയുടെ രക്ഷാധികാരിയുടെ ചിരകാല സ്വപ്നമായിരുന്നു ISHQE HABEEB എന്ന പേരിൽ തന്നെ ഒരു ട്രാവൽസ് ആരംഭിക്കണമെന്നുള്ളത്. വൈകാതെ ആ വലിയ സ്വപ്നത്തിനും സാക്ഷാത്കാരം കുറിച്ചു. അൽഹംദുലില്ലാ, ഒരു കൊല്ലത്തോളമായി അനേകായിരം സ്വലാത്തുകൾ ചൊല്ലിയ, കോടിക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലിയ നാല് പച്ചപ്പാവങ്ങളെ സൗജന്യമായിട്ട് വീടിൻ്റെ അന്തരത്തിലിരുന്നിട്ട് മുത്തായ തങ്ങളെ ഒന്ന് കാണാനുള്ള കൊതി കൊണ്ട്, മദീനത്തെ പച്ചക്കുപ്പയൊന്ന് കൺകുളിർക്ക കണ്ട് ആനന്ദിക്കാനുള്ള മോഹം കൊണ്ട് കണ്ണീരോടെ കഴിയുന്നുണ്ട്. സ്വലാത്തല്ലാത്ത സമ്പാദ്യം ഒന്നും ആ നാലുമ്മമാരെ കയ്യിലും ഇല്ല. ISHQE HABEEBിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ ഒത്തുചേർന്നു. ആ പാവങ്ങൾക്ക് മദീന കാണിച്ചു കൊടുക്കണം. ഏറ്റവും അധികം സ്വലാത്ത് ചൊല്ലുന്ന ആളുകൾക്ക് നറുക്കിട്ടിട്ട് നാലു പച്ച പാവങ്ങളെ മദീന മുനവ്വറയിലേക്ക്, മക്കത്തുൽ മുക്കറമയിലേക്ക് ഈ മഹത്തായ സംരംഭത്തിന് സൗജന്യമായിട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. ചെയ്ത നന്മകൾ പറഞ്ഞിട്ട് പ്രതിഫലം കളയുകയല്ല. പിന്നെന്തിനാ പറയുന്നത്? വഅമ്മാ റബ്ബിക ഫഹദ്ദിസ്. പരമാധികാരിയായ പടച്ച റബ്ബിന്റെ അനുഗ്രഹത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെടുമ്പോൾ പറയണം, അത് പ്രചോദനമാണ്, അനേകായിരങ്ങൾക്ക് പ്രോത്സാഹനമാണ്. ഇവിടെ ഒത്തുചേർന്ന് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയട്ടെ, ഇശ്ഖേ ഹബീബിൽ നമുക്ക് പാഠങ്ങളുണ്ട്, നമുക്ക് പഠിക്കാൻ എമ്പാടുണ്ട്. അങ്ങനെ ഏതാനും സഹോദരിമാർ കൂടിയപ്പോൾ കെൻസാബി എന്ന പ്രിയപ്പെട്ട സഹോദരന്റെ കൂടെ സനൂജ എന്ന പ്രിയപ്പെട്ട കൂട്ടുകാരി കൂടിയപ്പോ, അങ്ങനെ ധാരാളം അഡ്മിൻസുകൾ ചേർന്നപ്പോ 7000-ൽ പരം സഹോദരിമാരടങ്ങുന്ന ഒരു സംവിധാനമായിട്ട് വളർന്നപ്പോ ഇങ്ങനെ ആയിരങ്ങളെ മനസ്സിലേക്ക് ആത്മാർത്ഥതയുടെ, ആത്മീയതയുടെ, മദീനത്തോടുള്ള ഇഷ്കിന്റെയും മധുരം പകർന്നതോടൊപ്പം ഇന്നിവിടെ കണ്ടതുപോലെ, ഇന്നിവിടെ ആസ്വദിച്ചതുപോലെ, ഇന്ന് ഈ സംരംഭം ഈ CH auditorium സാക്ഷിയായതുപോലെ അനേകായിരം മുഖങ്ങളിൽ സന്തോഷത്തിന്റെ റോസാ പൂക്കൾ വിരിയിച്ചു കൊടുക്കാൻ ഈ കുടുംബിനികൾക്ക്, ഈ സഹോദരിമാർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലും ഉണ്ട് മൊബൈല്, നമ്മുടെ കയ്യിലുമുണ്ട് വാട്സപ്പ്, നമ്മുടെ കയ്യിലുമുണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. നമുക്കും ചിന്തിച്ചുകൂടെ ഇത്തരം സുഹൃത്തുക്കളെക്കുറിച്ച്? കേവലം ഫോർവേഡ് മെസ്സേജുകളും അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകൾക്ക് പകരം ഇത്തരം ആരോഗ്യപരമായ സമൂഹത്തിൻ്റെ, നമ്മുടെ കൂട്ടുകാരുടെ, നമ്മുടെ കൂട്ടുകാരികളുടെ ധാർമ്മികമായ ഉന്നതിക്കു വേണ്ടി ഒരായിരങ്ങളുടെ മനസ്സിലേക്ക് സന്തോഷം കൊടുക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ കൂട്ടായ്മ, നമ്മുടെ സോഷ്യൽ മീഡിയ, നമ്മുടെ ഫോണുകളൊക്കെ ഉപയോഗപ്പെടുത്താൻ പറ്റുമെന്ന വലിയൊരു പാഠവും കൂടെ ഇശ്ഖ് ഹബീബിൻ്റെ കുടുംബങ്ങൾക്ക് ഈ സമയത്തു തരാനുണ്ട്. ഞാൻ പറഞ്ഞത് ഈ സന്തോഷ മുഹൂർത്തത്തിൽ പറയേണ്ട ഒരു പേരാണ് കൊളക്കാടൻ ഹംസ എന്ന പ്രിയപ്പെട്ട ഇശ്ഖ് ഹബീബിന്റെ രക്ഷാധികാരിയുടെ പൊന്നുപ്പ ഇന്നു ഖബറിലാണ്. ഇബ്രാഹിക്ക സ്വന്തം ജോലി പോലും മാറ്റിവെച്ചിട്ട് വാഹനമെടുത്തിട്ട് പ്രിയതമക്ക് കൂടെ ഓടുകയാണ്. സനൂജ എന്ന പ്രിയപ്പെട്ട സെക്രട്ടറിയുടെ ഉപ്പ മുഹമ്മദ് ഖബറിലാണ്. ഇബ്രാഹിക്കയുടെ ഉപ്പ പൊറ്റമ്മൽ മൊയ്തീൻ ഹാജി, അതുപോലെ തന്നെ ആയിഷ ഉമ്മ, രണ്ടുപേരും ഖബറിലാണ്. അതുപോലെ ഇശ്കെ ഹബീബിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളിൽ ഒരുപാട് ആളുകൾ മൺമറഞ്ഞു പോയിട്ടുണ്ട്. സർവാധിനാഥനായ അള്ളാഹ് ഈ സന്തോഷത്തിന്റെ കോടാനുകോടി സ്വലാത്ത് ചൊല്ലിയ, 11,000-ലധികം ഖത്മുകൾ ഓതിയ, ലക്ഷോപലക്ഷം ഇസ്തിഗ്ഫാറിന്റെ, തഹ്ലീലിന്റെ, തസ്ബീഹിന്റെ മന്ത്രധ്വനികളെ കൊണ്ട് സമ്പന്നമായ ഈ സംഗമത്തിന്റെ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും അവരുടെ എല്ലാം ഖബറാന്തരങ്ങളിലേക്ക് നീ എത്തിച്ചു കൊടുത്ത് സന്തോഷിപ്പിക്കണം നാഥ എന്ന പ്രാർത്ഥന മൺമറഞ്ഞു പോയവർക്ക് വേണ്ടി സമ്മാനിച്ച് ഈ സ്നേഹ സമ്മാനം ഏറ്റുവാങ്ങുന്നു. ജസാക്കുമുല്ലാ ഖൈറൽ ജസാ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും.
ഇനി ഇവിടെ നടക്കുന്ന ചടങ്ങ് രണ്ട് ഫണ്ട് കൈമാറ്റമാണ്. ഒന്ന് പൊർലോ മഹല്ല് ഇഷ്കെ ഹബീബിന് ഒരു വലിയ സപ്പോർട്ട് അവർ സമാഹരിച്ച ഒരു സംഖ്യ കമ്മിറ്റിയുടെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ അതിവിടെ വെച്ച് കൈമാറുകയാണ്. അതിനുവേണ്ടി അവരെ ക്ഷണിക്കുന്നു. ഇബ്രാഹിക്ക. പൊർലോ മഹലിന്റെ ഒരു സപ്പോർട്ടാണിത്. കമ്മിറ്റിയുടെ ഇബ്രാഹിക്ക കണ്ടോ ഇവിടുത്തെ? ഇതിന്റെ ഇബ്രാഹിക്കല്ല, പുറത്തുണ്ടാവും കറുത്ത ഷർട്ട്. അതേപോലെ തന്നെ അൽവർദ പടിഞ്ഞാറത്തറ KMCC Padinjarathara വനിതാ ലീഗിന്റെ പ്രിയപ്പെട്ട സഹോദരി റഹ്മത്ത് ഗഫൂറിന്റെ നേതൃത്വത്തിൽ അവരുടെ കൂട്ടായ്മ സമാഹരിച്ച ഒരു ഫണ്ട് അത് വേദിയിൽ വെച്ച് കൈമാറുകയാണ്. അതിനേക്കാൾ വലിയ ഒരു നന്മ പ്രിയപ്പെട്ട അനിതയുടെ പ്രിയപ്പെട്ട മകൾ ശ്വേതയുടെ കല്യാണം മെയ് മാസം 19-ാം തീയതിയാണ്. അനിത മെയ് മാസം 21-ാം തീയതിയാണ്. ഞാൻ അനിതയുടെ വീട്ടിൽ പോയപ്പോൾ ഷംസുൽ ഉലമ അക്കാദമിയുടെ അടുത്ത അനിതയുടെ വീട്. ഞാൻ വീട്ടിൽ പോയപ്പോൾ രണ്ട് ഷെഡ് കണ്ടു. ഞാൻ വീട്ടിൽ ആദ്യം വീടാന്ന് കരുതി ഞാൻ ആദ്യം കയറിയത് ആട്ടിൻകൂട്ടിലായിരുന്നു. ആട്ടിൻകൂടും വീടും ഒരുപോലെ. ആലോചിച്ച് നോക്കണേ, ഒരാൾ താമസിക്കുന്ന വീട് ആട്ടിൻകൂട് പോലെ, ഒരു ഷീറ്റിട്ട ചുവർന്ന് മഴ വന്നാൽ മുഴുവനും ചോരുന്നൊരു വീട്. ആ വീട്ടിലെ പ്രിയപ്പെട്ട അനിതയും അശോകേട്ടനും 5 മക്കളും താമസിക്കുന്നത്. ഈ പ്രിയപ്പെട്ട മോളുടെ വിവാഹം ഈ മാസം 21-നാ. ഒന്നുമില്ല അവരുടെ കയ്യിൽ. കുട്ടിക്കൊരു കമ്മൽ കൊടുക്കാൻ വല്ലാതെ ആഗ്രഹിച്ചു. ഇഷ്കെ ഹബീബിന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ പീച്ചങ്കോടുള്ള പ്രിയപ്പെട്ട നൗഷാദിനോട് ഈ വിഷയം പറഞ്ഞു. ചക്കര നൗഷാദ് അവർക്ക് ആ മോളുടെ ആഗ്രഹം രണ്ട് കമ്മൽ, അരപ്പൗണ്ട് രണ്ട് കമ്മൽ വാങ്ങി ഈ വിഷയത്തിലേക്ക് തരാമെന്ന് പറഞ്ഞു. അതിവിടെ പ്രിയപ്പെട്ട ശ്വേതയുടെ കാതുകളിലേക്ക് ഇട്ടുകൊടുക്കുന്നത് ഇഷ്കെ ഹബീബിന്റെ പ്രിയപ്പെട്ട സഹോദരിമാരും പ്രിയപ്പെട്ട നൗഷാദിന്റെ സഹധർമ്മിണി കൂടിയാണ്. അവരെയും വേദിയിലേക്ക് ഇതിന് ശേഷം ക്ഷണിക്കും. അവർ വേദിയിൽ വരും. ഈ കല്യാണത്തിന് 21-ാം തീയതി വെങ്ങപ്പള്ളിയിൽ നമുക്ക് പറ്റാവുന്ന ആളുകൾ പോയി പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആദ്യമായി ഫണ്ട് കൈമാറാൻ വേണ്ടി പ്രിയപ്പെട്ട പൊർലോ മഹലിന്റെ ഭാരവാഹികൾ ബ്രേക്ക സ്വീകരിച്ചു. അടുത്തത് വനിത. ഇനി വനിതകൾ വരണം വേദിയിലേക്ക്. എല്ലാവരും ഇറങ്ങാം. കഴിഞ്ഞ പുതിയാപ്പിളക്കുള്ള ഗിഫ്റ്റ് പ്രിയപ്പെട്ട ബ്രായിക്ക കൈമാറുന്നു. ഇനി സഹോദരിമാരുടെ സദസ്സായത്. അനിതയുടെ മകൾക്ക് കമ്മലിട്ട് കൊടുക്കുക. അതുപോലെ വിവാഹ വസ്ത്രം നേരത്തെ കൊടുത്തിട്ടുണ്ട്, അത് ഇട്ടാണ് വന്നിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പടിഞ്ഞാറത്തറ വനിതാ ലീഗിന്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അവരുടെ ഫണ്ടും കൈമാറണം. ഇഷ്കെ ഹബീബിന്റെ പ്രിയപ്പെട്ട അതിന്റെ സഹോദരിമാർ വരിക. കൂട്ടത്തിൽ നൗഷാദിന്റെ പ്രിയപ്പെട്ട സഹധർമ്മിണി അവരെയും വേദിയിലേക്ക് ക്ഷണിക്കുന്നു.